പൊതുവെ ആളുകൾ പറയുന്നതാണ് വെള്ളത്തിൽ വെച്ച് വലിപ്പം കുറയുമോ. ഇത് വെറൈറ്റി അനുസരിച്ചാണ് വലിപ്പം. ഇതിന് രണ്ട് വെറൈറ്റിയാണ്, ഇല്ല രണ്ട് വെറൈറ്റിയാണ്, രണ്ട് വെറൈറ്റിയാണ്.
സെയിം ഫ്ലവർ ആണല്ലേ? ഓക്കെ. ആ
അപ്പോൾ പക്ഷേ ഇത് രണ്ടും ഇത് ഇതും വെള്ളത്തിൽ ഇതുണ്ട്, ഇതും വെള്ളത്തിലാണ്.
അത് വെള്ളത്തിൽ ഫുൾ ടൈം വെള്ളത്തിലാണ്. ഇതെങ്ങനെയാട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്? ബോൾട്ടൊക്കെ ആണെന്നല്ലോ കറക്റ്റായിട്ട് തേങ്ങയുടെ ഷേപ്പിലൊക്കെ
അത് തേങ്ങ പൊതിച്ചെടുത്തിട്ട് നെറ്റ് ബോൾട്ടിട്ടാണ് മുറുക്കിയേക്കുന്നത്. അങ്ങനെ ഒരു ആദ്യം തന്നെ ചെയ്തു, രണ്ടാമത് ഇപ്പോൾ സിമ്പിളായിട്ട് പിന്നെ ചെയ്തു. അപ്പോൾ ഞാൻ ഏറ്റവും എളുപ്പത്തിൽ എളുപ്പത്തിലാണ് ചെയ്തേക്കുന്നത്.
ഓരോരോ ഐഡിയാസ് വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, എൻ്റെ ഞാൻ ഒരു ഞാൻ പറഞ്ഞു ഞാനൊരു ഡിഫറെൻ്റായിട്ട് ചെയ്യാൻ ഇപ്പോൾ എൻ്റെ
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെന്നുള്ളത് എറണാകുളം ജില്ലയിലെ മുണ്ടമ്പേലിയുള്ള ജോസഫേൻ്റെ വീട്ടിലാണ്. നമ്മളിതിനു മുമ്പ് വലുതും ചെറുതുമായ ഒരുപാട് ഓർക്കിഡ് ഫാമുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഓർക്കിഡ് ചെടികളെ എങ്ങനെ വെള്ളത്തിൽ നമുക്ക് മുഴുവനായിട്ട് വളർത്താം എന്നൊരു കാര്യമാണ് നമുക്കിന്ന് ജോസഫേട്ടൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ജോസഫേട്ടൻ പ്ലാന്റുകളെ വളർത്തുന്ന രീതിയും ചെയ്തിരിക്കുന്ന ടെക്നോളജി കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ.
നമസ്കാരം, എൻ്റെ പേര് ജോസഫ് ഫ്രാൻസിസ് പുത്തമ്പറമ്പിൽ. ഇത് മുണ്ടമ്പേലിയാണ് എൻ്റെ സ്ഥലം.
ചേട്ടാ, എത്ര നാളാണ് ചേട്ടാ ഓർക്കിഡുകൾ വളർത്താൻ തുടങ്ങിയിട്ട്?
ഓർക്കിഡ് ഉദ്ദേശം വളർത്തുന്നതായിട്ട് മിക്കവാറും ഒരു പതിനഞ്ച് കൊല്ലത്തിൽ മേലെ കാണും.
ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയിട്ടല്ലേ?
ഓർക്കിഡ് വളർത്താൻ പതിനഞ്ച് കൊല്ലം. അന്ന് മേലിലായിരുന്നു, ഇപ്പോൾ താഴ്ത്ത് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷമായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
സാധാരണ ഓർക്കിഡ് എല്ലാവരും നടുന്നത്, ഞാനുൾപ്പെടെ നട്ടിരുന്നത് മറ്റേ മറ്റേ ഓട്ടച്ചട്ടിയിലും കരിയിലും ഒക്കെയാണ് നട്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു പ്രത്യേകത തോന്നി ഇങ്ങനെ നട്ടാൽ, കാരണം ഇവിടെ വെച്ചപ്പോൾ എനിക്കൊക്കെ ആദ്യമൊക്കെ തൂക്കിയിട്ടിരുന്നത്. അപ്പോൾ ഇവിടെ അക്വാഫോണിക് ഉണ്ടായപ്പോൾ വെള്ളമൊക്കെ താഴെ അങ്ങോട്ട് പോകാൻ തുടങ്ങി, വേര് അങ്ങോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ വേര് പോവും, തല ഇങ്ങോട്ട് മറ്റേ വേരിലേക്ക് പോ പോകാൻ തുടങ്ങി.
വെയിലുള്ള ഭാഗത്തേക്ക് പോകും.
അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയാണ് എനിക്കൊരു ഐഡിയ വന്നത്. അപ്പോൾ ഒരു വെള്ളത്തിൽ നിന്ന് ആദ്യം ഒന്ന് ഓർക്കിഡ് വെച്ച് നോക്കിയപ്പോൾ അത് ഭയങ്കര ഡിഫറൻസ് കിട്ടി. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഇതെല്ലാം ഇപ്പോൾ വെള്ളത്തിൽ വെക്കാൻ തുടങ്ങിയത്. പിന്നെ വെള്ളത്തിൽ വെക്കാൻ തീരുമാനിച്ചത് ഇതുകൊണ്ടാണ്.
അത് വെള്ളത്തിൽ വെച്ച് നോക്കാൻ എന്തായാലും തീരുമാനിച്ചു അല്ലേ?
ഓർക്കിഡ് വെള്ളത്തിൽ വെച്ചാലും ഒരു വളരണമല്ലോ. കാരണം നമ്മളൊരാളെ ഇപ്പോൾ ഒരു പുഴയിലോ നദിയിലോ ഉന്തിയിട്ട് ചത്തുപോകും. പക്ഷേ നമ്മൾ ഇറങ്ങിയാണെങ്കിൽ നമുക്കൊരു ഹൈ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഇറങ്ങൂല. പിന്നെ കൂടാതെ ഇവിടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തപ്പോൾ വാട്ടർ ടാങ്കിൻ്റെ അകത്ത് നിറച്ച് വേര് കണ്ട്, അപ്പോൾ പുറത്തുള്ള വേരാണ് വന്നത്. പക്ഷേ ആ വേര് വെള്ളത്തിൽ മുട്ടിയിട്ട് പിന്നെ വേര് വളർന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ സക്സസ് ആയി. അത് വളരെയധികം സക്സസ് എന്ന് പറഞ്ഞാൽ വളരെയധികം സക്സസ് ആണ്. കാരണം പിന്നെ എക്സ്പേർട്സൊക്കെ പറയണത് ഓർക്കിഡ് വെള്ളത്തിൽ വെച്ചാൽ ചീഞ്ഞ് പോകും, ഫി ഫിനോലിപ്സൊക്കെ ആണെങ്കിൽ അത് ചീഞ്ഞ് പോകുന്നതാണ്, ശരിയാവും എന്നൊക്കെ പറയും. അപ്പോൾ അത് ഇങ്ങനെ വരണമല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ സക്സസ് ആയി, സക്സസ്സാണ്.
ചേട്ടാ, ഓർക്കിഡിൻ്റെ എത്ര വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്?
ഓർക്കിഡ് മിക്കവാറും അൻപത് അറുപത് വെറൈറ്റീസോളം ഉണ്ട്. പക്ഷേ പേരൊന്നും എനിക്കത്ര അറിയില്ല. കാരണം
ഓക്കെ, ഞാൻ കണ്ടായിരുന്നു ഡെൻഡ്രോബിയം ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഫെനലോപ്സിസ്.
അല്ല
കാരണം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ തന്നെ ചീഞ്ഞു പോകുന്നൊരു പ്ലാന്റാണ് അത്. അതുപോലും വെള്ളത്തിലാണ് നിൽക്കുന്നത്.
ആണോ, പക്ഷേ എല്ലാം വെള്ളത്തിൽ നിൽക്കണം. ഇപ്പോൾ വാൻഡ ഉണ്ട്, അത് വെള്ളത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ അതാണ് ഞാൻ ചെയ്യുന്നത്. കട വെള്ളത്തിൽ മുട്ടിട്ടില്ല, അതിൻ്റെ വേരാണ് വെള്ളത്തിൽ പോയി മുട്ടുന്നത്. അത്
ഓക്കെ ചേട്ടാ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ പ്ലാന്റുകൾ മൊത്തം ഒന്ന് കണ്ടാലോ പോയിട്ട്.
ആ കണ്ടു.
ഇതല്ലാണ്ട് ചേട്ടാ എന്താ ഉള്ളത് നമുക്ക് ഓർക്കിഡ് അല്ലാണ്ട് വേറെ എന്താ ഉള്ളത് ഇവിടെ?
ഓർക്കിഡ് അല്ലാണ്ട് പിന്നെ മുകളിൽ മാവുകളാണ്, മാവുകളാണ്.
മാവുകൾ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ അമ്പതോളം വെറൈറ്റി നൂറ്റമ്പതോളം പ്ലാന്റ്സ് ഉണ്ട്.
അപ്പോൾ നമുക്ക് നേരെ പോയി കണ്ടാലോ?
ആ
ജോസഫ് ചേട്ടാ, ഇതിൻ്റെ ഐഡിയയെ കുറിച്ചിട്ട് ഒന്ന് ഒന്നും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാമോ നമുക്കൊരു?
ഐഡിയ എന്ന് പറഞ്ഞെങ്കിൽ നമ്മളിത് ഞങ്ങൾ ഞാൻ ഒരു റെഫ്രിജറേഷൻ ചെയ്യുന്ന ആളാണ്.
ഓക്കെ. ആ ചേട്ടൻ്റെ പ്രൊഫഷണൽ ആണത്.
റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് എൻ്റെ പ്രൊഫഷണൽ റെഫ്രിജറേഷനാണ്.
ഓക്കെ. ആ ആ
അപ്പോൾ ഞങ്ങൾ ഈ ഡക്റ്റൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ ഡക്റ്റ് അടിക്കുമ്പോൾ എപ്പോഴും ഞങ്ങൾ സ്ട്രേറ്റ് അടിക്കുമ്പോൾ കർവ്ഡ് അടിച്ചെടുക്കുള്ളൂ.
ആ ആ
ഇതാണ്, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കർവ് അടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ട്രേറ്റ് അടിച്ച് പോകണമെങ്കിൽ ഇത് സാഗ് ചെയ്യും. അപ്പോൾ ഇത് ബലത്ത് ബലം കൊടുക്കാൻ വേണ്ട, നമ്മൾ ഒരു വാർക്കപ്പണിക്ക് കമ്പികൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ബെൻഡിട്ട് ബെൻഡിട്ടേ പോവുള്ളൂ.
ആ ആ ആ
അപ്പോൾ നമുക്ക് സ്ട്രെങ്ത് കൂടുതൽ കിട്ടും.
അതെ അതെ
അപ്പോൾ നമ്മൾ പുതിയ ഹൈടെക് കാറുകൾ തന്നെ നോക്കിയാൽ മതി. പണ്ട് എല്ലാ കാറും പ്ലെയിനായിരുന്നു. ഇന്ന് എല്ലാ കാറിലും ബെൻസ് കൊടുത്ത് ഭംഗിയും കൂടിയാണ് ബെൻസ് കൂടി കൊടുത്തത്.
അതെ അതെ. ഓക്കെ ഓക്കെ.
അത് തന്നെ വ്യത്യാസം. പിന്നെ ഇതൊക്കെ ഇത് ചെയ്തേക്കണത് എല്ലാം എൻ്റെ സ്വന്തം ഐഡിയയിൽ സ്വന്തം വർക്ക്ഷോപ്പിൽ ഞാൻ തന്നെ എല്ലാം കൺസ്ട്രക്ട് ചെയ്ത് ചെയ്തേക്കണതാണ്.
കൺസ്ട്രക്ട് ചെയ്ത സംഭവങ്ങളാണല്ലേ അത് കംപ്ലീറ്റ്?
പിന്നെ ഇപ്പം ഇത് തന്നെ നോക്കാം, ഇത് എല്ലാം സ്ട്രേറ്റാണ്. പക്ഷേ ഈ സ്ട്രേറ്റിനും ഇതുമായിട്ട് ഭയങ്കര ഡിഫറെൻ്റ് ഉണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് വെള്ളം ഒഴുകിപ്പോയില്ല. ഇതെല്ലാം ഈ ഇവിടെ ഇവിടെ നമ്മൾ ഡാം പോലെ ഇവിടെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വെള്ളം ഓവർഫ്ലോ ചെയ്ത് അങ്ങോട്ട് പോകുള്ളൂ.
അതെ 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 അതെ.
പിന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് നോക്കിയാൽ മതി. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഗ്രോത്ത് സാധാരണ ഓർക്കിഡ് എന്ന് പറയുമ്പോൾ ഒരു പ്ലാന്റിൽ ഫ്ലവറിൻ്റെ അടുത്ത ഇത് വരുള്ളൂ. ഇതല്ല, ഇതിപ്പോൾ നിറയെ ഇപ്പോൾ അതൊരു ഡിസീസ് ഉണ്ടായിരുന്നു. ഡിസീസ് കൊണ്ട് പോയതുകൊണ്ടാണ് ഇപ്പോൾ ഫാസ്റ്റായിട്ട് ഗ്രോയിങ് കിട്ടിയത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഫ്ലവറിന് വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ? നമ്മൾ വെള്ളത്തിലിട്ടാലും അല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാലും പോട്ടിൽ.
ഫ്ലവർ എല്ലാത്തിനും ഒരു വ്യത്യാസമില്ല. അത് നമ്മൾ കടിക്ക് കൊടുക്കുന്ന വളത്തിൻ്റെ അനുസരിച്ചാണ് ഫ്ലവറിൻ്റെ കളറും അതിൻ്റെ വലിപ്പം വരുന്നത്. പിന്നെ എത്ര വെള്ളം ചെറിയ പ്ലാന്റ്സിന് മിനിയേച്ചർ പ്ലാന്റ്സ് മിനിയേച്ചറിൻ്റെ വലിപ്പവും വലുതിന് വലുതിൻ്റെ വലിപ്പം കിട്ടും. പിന്നെ നമ്പേഴ്സ് കൂടുതൽ നമുക്ക് ഇതിന് നമുക്ക് കിട്ടുന്നത് അതിൽ വെള്ളത്തിൽ നിൽക്കണത്.
അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മൾ ഫുള്ള് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുമല്ലേ? ഇത് ഫുള്ള് വെള്ളത്തിലാണല്ലേ?
ഇത് വെള്ളം വെള്ളം പോയിക്കോട്ടെ.
അടിപൊളി. അപ്പോൾ നല്ലൊരു വ്യത്യാസം കാണാനുണ്ടല്ലേ പ്ലാന്റുകളിൽ?
അല്ല, ഗ്രോത്ത് ഇപ്പോൾ ഇത്ര നാളൊരു ഡിസീസ് ഉണ്ടായിരുന്നു. ആ ഡിസീസ് ഒരു മണ്ടരിയായിരുന്നു. ആ ഡിസീസ് ഇപ്പോൾ ഒരു മാസം തൊട്ട് റിക്കവർ ചെയ്തിട്ട് ആ ഡിസീസ് ചെയ്തതിന് ശേഷം ആണ് ഈ ഗ്രോത്ത് ഇത്രയും ആയത്. മറ്റേത് അത് പഴയത് നോക്കി കാണാം.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ചട്ടി തന്നെ രണ്ട് മൂന്നും കണ്ടുകൾ വരുന്നുണ്ട്. വാഴയുടെ വാഴയുടെ കണ്ടു കൂട്ടുന്നതൊക്കെ അതിൻ്റെ കളർഫുള്ളായി.
നമുക്ക് കാണാൻ ഇതാണ് ഇപ്പോൾ വരുന്നുണ്ട് ഈ പറഞ്ഞ.
ഇപ്പോൾ ഇത് രണ്ട് മാസം കഴിഞ്ഞ് ഇതിൻ്റെ ഇത് മാറും.
അതെ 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 അതെ.
ഒരു മാസമായിട്ടുള്ളൂ ഇതിങ്ങനെ ആയിട്ട് വന്നിട്ട്. ഇത് ഡിസീസ് മാറി കറക്റ്റ് ഒരു മാസമായിട്ടുള്ളൂ.
ഓക്കെ, ഡിസീസൊക്കെ മാറി വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ അല്ലേ?
കാരണം ഇത് ഇതിനല്ല ഡിസീസ്. ഇവിടെ മാവുണ്ടായിരുന്നു, മാവിനാണ് ഡിസീസ് തുടങ്ങിയത്.
ഓക്കെ,
അപ്പോൾ ഇതിനെല്ലാം പറ്റി അതിനടിച്ചപ്പോൾ ഇതിൻ്റെ കൂട്ടി അടിച്ചപ്പോൾ എല്ലാം വ്യത്യാസം വന്നു.
എല്ലാം മാറി. ഓക്കെ
ശരിക്കും ഇത് ഹൈഡ്രോഫോണിക് സിസ്റ്റം വരേണ്ടത്. ഹൈഡ്രോഫോണിക് എന്ന് പറഞ്ഞാൽ വെള്ളം സർക്കുലേറ്റ് ചെയ്യണം.
ഓക്കെ. ആ ആ
പക്ഷേ അത് ഞാൻ വേണ്ടിയൊക്കെ ചെയ്യാൻ പ്ലാനിട്ടു. പക്ഷേ എനിക്കല്ലാണ്ട് തന്നെ ഈ സാധനം ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഹൈഡ്രോഫോണിക് ഞാനിവിടെ അക്വാപോണിക് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അതിൻ്റെ വെള്ളമാണ് ആദ്യമൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ വളമൊക്കെ കുറച്ച് കുറച്ച് മതിയായിരുന്നു.
ഓക്കെ
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഫെർട്ടിലൈസറിൻ്റെ ഫ്ലവറിങ്ങിനാണെങ്കിൽ പൊട്ടാസ്യം ഫോസ്ഫറസ് ഉള്ള ഫെർട്ടിലൈസറും പ്ലസ് മൈക്രോന്യൂട്രിയൻസ്, ഗ്രോത്തിനാണെങ്കിൽ നൈട്രജനും ഫോസ്ഫറസുള്ള ഫെർട്ടിലൈസറും രണ്ടും.
ഓക്കെ. അപ്പോൾ യഥാർത്ഥത്തിൽ പറയണമെങ്കിൽ വെള്ളം സർക്കുലേഷൻ കാര്യങ്ങളൊന്നുമില്ല അല്ല, ജസ്റ്റ് കെട്ടി നിൽക്കുവാണ്.
ഇതിൽ സർക്കുലേഷൻ സർക്കുലേഷൻ ഇപ്പോൾ സർക്കുലേഷൻ ഇത് പറ്റത്തില്ല. കാരണം ഈ ഇങ്ങനത്തെ ബെൻഡ് കാരണം സർക്കുലേഷൻ പറ്റത്തില്ല. പ്ലെയിൻ ആണെങ്കിൽ മാത്രം നമുക്ക് സർക്കുലേറ്റ് ചെയ്യാം.
പറ്റില്ല പറ്റില്ല. ഓക്കെ. അല്ലാണ്ട് വല്ല ഷെല്ലായിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വല്ല ചെയ്തിട്ടുണ്ടോ?
ഇതിൻ്റെ അകത്ത് ബെൻഡിൽ ഓരോ ബെൻഡിൽ നമ്മൾ ഡാം പോലെ കെട്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഓവർഫ്ലോ ചെയ്ത് അടുത്ത ബെൻഡിലേക്ക് വരുള്ളൂ. പിന്നെ സ്ട്രെങ്ത് കൂടുതൽ കിട്ടും.
ഓക്കെ ഓക്കെ.
ഇത് അതിൻ്റെ അഡ്വാൻറ്റേജ് ആണ്.
ആ ആ ആ
പിന്നെ കാണാൻ ഒരു ഭംഗിയും വന്നിട്ടുണ്ട്.
ഓക്കെ. ഇത്ര ലോഡ്, ഇത്രയും പ്ലാന്റ് നിൽക്കുമ്പോൾ തന്നെ നല്ല ലോഡ് വരുന്നുണ്ടല്ലേ വെള്ളം.
ഇത്രയും ലോഡ്, ഇവിടെ ഇത്രയും വെള്ളം, പ്ലാന്റ് അല്ല, വെള്ളം ഇത്ര വെയിറ്റിൽ നിൽക്കുമ്പോൾ ആകെ മുകളിൽ തൂങ്ങിക്കിടക്കുകയാണ്.
ആ അതെ അതെ അതെ
പക്ഷെ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഇത് ഫ്ലെക്സിബിൾ ആകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ ബെൻഡ് കൊടുത്തേക്കുന്നത്.
അതെ അതെ.
അത് എൻ്റെ
ഓക്കെ ചേട്ടാ, അപ്പോൾ ഈ സൺലൈറ്റ് ഒരു പ്രശ്നമല്ലേ ഇതിനിപ്പോൾ?
സൺലൈറ്റ് എനിക്ക് ഞാനിവിടെ ഷീ ഷീറ്റായിരുന്നു. ഞാനിപ്പോൾ ഷീറ്റൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഇപ്പോൾ ഇത് ഒന്ന് ഓപ്പൺ ആക്കിയതാണ്. ഇവിടെ ഓപ്പൺ ആക്കിയ ഗുണം എനിക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മൾ ഷീറ്റിൽ നടുന്ന ഡയറക്റ്റ് സൺലൈറ്റ് വന്നാൽ ഈ വാട്ടർ ഒരു പരിധി വരെ ചൂടാവില്ലേ?
കാരണം ഏത് ഇതില്ല, അത് ഇപ്പോൾ എത്ര വന്നാലും നമുക്ക് ഇതിൻ്റെ ഇത് വന്നാൽ ചൂട് വരാൻ വഴിയില്ല, വരാൻ വഴിയില്ല.
വഴിയില്ല അല്ലേ? ഓക്കെ
അതിപ്പോൾ നമ്മൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അത് ഇനിയിപ്പോൾ വരുമ്പോൾ നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഓക്കെ ചേട്ടാ, നമ്മൾ ഈ ഇപ്പോൾ ഈ ട്യൂബിൽ നമ്മൾ എന്തോരം വെള്ളം കുളിക്കും? ഒരു ഫുൾ ഫുള്ള് വെള്ളം കുളിക്കും? അതൊരു മുക്കാൽ വെള്ളം എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
മുക്കാൽ ഭാഗം വെള്ളം വെള്ളം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ നല്ലൊരു ലോഡാണ് അല്ലേ?
ഇപ്പം നല്ല ലോഡ്. ഇപ്പോൾ ഇത് തന്നെ കാണുമ്പോൾ ഇത് വെയിറ്റ് ഭയങ്കര ഇത് കണ്ടോ, വെയിറ്റ് ഭയങ്കര വെയിറ്റാണ്.
ആ നല്ല വെയിറ്റ് ആണ്. ഓക്കെ ഓക്കെ ആ ആ ആ
ആ വെയിറ്റിൻ്റെ അത് നിൽക്കാൻ വേണ്ടിയാണ് ബെൻഡ് കൊടുത്തേക്കുന്നത്.
ബെൻഡ് കൊടുത്തിരിക്കുന്നല്ലേ?
അല്ലെങ്കിൽ നമ്മൾ സാഗ് ചെയ്ത് പോകും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അത് നമ്മൾ ഓരോ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനിൽ അവർ കമ്പി അടിക്കാൻ നോക്കിയാൽ മതി. അവർ അങ്ങനെ ഇതായിട്ട് അടിക്കുള്ളൂ അവർ.
ആ ആ ആ ഓക്കെ ഓക്കെ നല്ല വേരൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലേ?
ആ ഇല്ല, വ്യത്യ ഭയങ്കര ഇത് വരും. ഇപ്പോൾ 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 തന്നെ നോക്കി കണ്ണ് ചെറിയ കണ്ണ് പൊട്ടിയിട്ടുള്ള വേര് പോലും മുളച്ചിട്ടില്ല.
ഉം, ഉം.
അതിൻ്റെ സ്ട്രെങ്ത് നോക്ക്. അപ്പോൾ ഇത് ഒരു ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ സൈസ് മാറും.
അതെ അതെ അതെ
കാരണം ഇത് ഡിസീസ് മാറിയോണ്ടാണ് ഇത്ര ആയിക്കുന്നത്.
സൈസ് മാറും.
ബാക്കി ഞാൻ വളങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതെനിക്കൊരു ഒരു എഫക്റ്റീവ് ആയിരുന്നില്ല. ഞാനിത് ഡിസീസിനെ പറ്റി ചിന്തിച്ചപ്പോഴാണ് എനിക്കതിൻ്റെ വ്യത്യാസം കിട്ടിയത്.
വ്യത്യാസം മനസ്സിലായല്ലേ?
അത് ഇതിനു വേണ്ടിയല്ല ഞാൻ ചിന്തിച്ചത്. എനിക്ക് മാവ് ഇഷ്ടം പോലെ ഉണ്ട്. മാവിനാണ് എനിക്കിത് ഏറ്റവും കൂടുതൽ വന്നത്. മാവ് ഇവിടെ ഇവിടുത്തെ മാങ്ങയുടെ കളറ് സപ്പോർട്ടർ കളറായിരുന്നു. അപ്പോഴാണ് എനിക്കിത് മനസ്സിലായത് മാവിനാണ്.
ഫസ്റ്റ് ഡിസീസ് വന്ന മാവിനാണ്, പിന്നെയാണ് ഇതിനകത്തേക്ക് പിടിച്ചതല്ലേ?
അത് ശരിക്കും മണ്ടരിയാണ്. പക്ഷേ മണ്ടരിക്കുള്ള മരുന്നായിട്ട് നമുക്ക് ഇവിടെ ഇല്ല ഇല്ല.
ഓക്കെ.
പണ്ട് തെങ്ങിനാണ് മണ്ടരി വേണ്ടത്. ഇപ്പോൾ ആ മണ്ടരി തന്നെ മാവിന് വന്നത്. ഇപ്പം എല്ലാ പ്ലാന്റ്സിനും ഉണ്ട് ഇവിടെ. ഇതിന് മാത്രമല്ല എല്ലാ പ്ലാന്റ്സും ഇവിടെ. അത് ഞാൻ കണ്ടുപിടിക്കാൻ കാരണം ഇവിടെ താമര ഉണ്ടായിരുന്നു.
ആ ആ
താമര വന്നിട്ട് താമര വെള്ളത്തിലാണ്. വെള്ളത്തിൽ വെള്ളത്തിൽ താമരയുടെ ഇല മുഴുവൻ കരിഞ്ഞു പോവുക. അപ്പം എനിക്ക് തോന്നി, സാധാരണ എല്ലാവരും എക്സ്പേർട്സ് പറയണത് മണ്ണ് കുഴപ്പം മണ്ണ് കുഴപ്പം എന്നാണ്.
ഉം, ഉം, ഉം.
അപ്പം താമരയ്ക്ക് വെള്ളത്തിൽ മണ്ണില്ലല്ലോ.
ഉം, ഉം. അതെ അതെ. ഉം,
അപ്പോൾ നമ്മൾ അങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ കൂടുതൽ നോക്കാൻ തുടങ്ങി. നോക്കാൻ തുടങ്ങിയപ്പോഴാണ് കണ്ടുപിടിച്ചു മണ്ടരിയുടെ. പക്ഷേ ഏത് മരുന്നാണെന്ന് ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. പല മരുന്ന് അടിച്ചിട്ടുണ്ട്. ഞാൻ അത് കണ്ടുപിടിച്ചെടുക്കണം. പക്ഷേ ഞാൻ എക്സ്പേർട്ട് അല്ലാത്ത കാരണം എനിക്കത് കണ്ടുപിടിക്കാൻ ഇപ്പോൾ ഓക്കെയാണ്. പക്ഷെ എന്നാലും അത് കണ്ടുപിടിക്കണം ഏത് മരുന്നാണെമ്പോൾ. അധികം മരുന്ന് വാങ്ങിക്കേണ്ടി മരുന്ന് വാങ്ങിക്കണ്ട. പിന്നെ യാതൊരു കാരണവശാലും ഇവർ പറയുന്ന പോലെ ഓർഗാനിക് കൊണ്ട് യാതൊരു ആവശ്യമില്ല, നടക്കില്ല.
ഉം, ഉം. ചേട്ടൻ ഈ ഡിസീസ് ആദ്യമായിട്ട് വന്നപ്പോൾ ഏതെങ്കിലും എക്സ്പെർട്സിനെ നമ്മൾ സമീപിച്ചായിരുന്നോ?
എക്സ്പേർട്ടിനെ സമീപിച്ചിട്ടും അവർക്ക് നെറ്റിലൊക്കെ നോക്കി അവർ പറയണത് അതിപ്പോൾ നമുക്കിപ്പോൾ അറിയാമല്ലോ. ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ നമ്മുടെ പല എക്സ്പേർട്ടും പറഞ്ഞ കാര്യങ്ങളല്ലേ ഇപ്പോൾ നടക്കണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇപ്പം നോക്കി ഞാൻ ഞാനും നിങ്ങളൊക്കെ വൈകുന്നേരങ്ങളിൽ ടി വിയുടെ മുമ്പിൽ പോയി ഞാൻ എൻ്റെ മൂന്ന് കൊല്ലമാണ് എൻ്റെ പോയത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ ജോലി റെഫ്രിജറേഷൻ ഞാൻ മെയിൻ്റനൻസ് ആയതാണ് ഞാൻ രക്ഷപ്പെട്ടു.
ഓക്കെ.
ആവശ്യം ഒരു പ്രൊഡക്ഷൻ ആണ് വിൽക്കുന്നവരാണെങ്കിൽ പെട്ടുപോയത് പെട്ടുപോയത് ഞാനൊരു മെയിൻ്റനൻസ് ചെയ്യും.
സെയിൽസ് ആണെങ്കിലും പെട്ടുപോയാണ്.
അപ്പോൾ മെയിൻ്റനൻസ് ചെയ്യുന്നവർക്ക് ഇത് ചെയ്യാണ്ട് നിവൃത്തിയില്ല. അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു.
സാഹചര്യങ്ങളാണ് ഓരോരുത്തരെ അതിജീവിക്കാനുള്ള പ്രേരണ വരുന്നത്
അല്ല, ഇപ്പം നമ്മൾ പണ്ട് പണ്ടൊക്കെ നമ്മൾ വിചാരിക്കണത് റെസിസ്റ്റൻസ് പവറാണ്. കോവിഡ് വന്നപ്പോഴാണ് ഇമ്മ്യൂണിറ്റിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്.
ചിന്തിക്കാൻ തുടങ്ങി.
കാരണം ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ വളർന്ന് വരിക. അത് ഒരു ഉദാഹരണം കാട്ടി കാണിച്ചു തരാം. പ്രതികൂല സാഹചര്യങ്ങളിൽ വളർന്ന ഈ ഇപ്പോൾ ഫിലോപ്സ് കാണാം. ഇവിടെ മുഴുവൻ ഷെയ്ഡിലായിരുന്നു. ഞാൻ ആ ഫിലോപ്സ് പ്ലാന്റൊക്കെ ഷെയ്ഡിലായിരുന്നു.
ഫലനോപ്സിസ് പ്ലാന്റുകളല്ലേ?
ഞാൻ ഞാനത് ഷെയ്ഡിൽ നിന്ന് മാറ്റി വെയിലത്താക്കി.
ഓക്കെ. ആ
ആദ്യം ഉണ്ടായിരുന്ന എല്ലാ ലീഫും കരിഞ്ഞു പോയി. ഇപ്പോൾ ഇപ്പോൾ ദേ വന്നതൊക്കെ ഹെൽത്തിയായി. ഇപ്പോൾ ഇനി വെയിലത്തിരിക്കുന്നുള്ളൂ.
അപ്പോൾ അതാണ് പ്രതികൂല സാഹചര്യം സാഹചര്യമായിട്ട് അതൊക്കെ കോവിഡിൽ നിന്ന് കിട്ടിയ ഉൾക്കൊണ്ട് കിട്ടിയ പാഠങ്ങളാണ്.
ഓക്കെ, അവരൊരു സാഹചര്യമായിട്ട് അനുയോജിച്ചു.
ഇപ്പോൾ കോവിഡ് നമ്മൾ പല കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമ്മളെല്ലാവരും അത് പ്രാവർത്തികമാച്ചാൽ നമുക്ക് നല്ലൊരു രീതിയിൽ പോവാം.
ഓക്കെ, ഫെലോസിസ് അധികം പ്ലാന്റ് ഉണ്ടോ ചേട്ടാ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് മേളിലുണ്ടല്ലേ?
ഇനി മേലിൽ മേലിലുണ്ട്, മേലിലൊക്കെ ഉണ്ട്, മേലിലുണ്ട്.
ഇത് നമുക്ക് വേണ്ടല്ലേ, ബാസ്ക്കറ്റ് വേണ്ട അല്ലേ?
അത് വേണ്ടാണ്. ഇത് വേണ്ടയുടെ തന്നെ റൂട്ടിൻ്റെ ഗ്രോത്തൊക്കെ നോക്കിയത് കണ്ടോ, ഇതൊക്കെ ആയി ആയി വരുന്നുണ്ട്. ഇതൊക്കെ ഇനി ഇനിയൊരു ടു ത്രീ മന്ത്സ് കൊണ്ട് ഒക്കെ മിക്കവാറും ഫ്ലവർ ചെയ്യും, ഫ്ലവർ ചെയ്യണം.
ഓക്കെ, എല്ലാം ഫ്ലവർ ചെയ്യും അല്ലേ?
കാരണം ആ ഡിസീസ് എല്ലാത്തിലും എഫക്റ്റ് ചെയ്തു.
എല്ലാ പ്ലാന്റുകളും നിൽക്കുന്നത് ഓൾമോസ്റ്റ് നമുക്ക് വാട്ടറിലാണ്.
കാരണം ഇത് ഞാൻ എല്ലാം പ്ലാന്റ് എല്ലാം വാട്ടറല്ല,
ചേട്ടാ മുഴുവനായിട്ട് നമ്മൾ വെള്ളത്തിലല്ല, ഇതൊക്കെ ശരിക്കും വെള്ളത്തിലല്ലേ ഇരിക്കുന്നത്?
അല്ല ഇതൊക്കെ വെള്ളത്തിലാണ്. ഇത് ഇവിടുന്ന് വെള്ളം നോക്കി കാണാൻ പറ്റും.
ആ, ഇതിലൊക്കെ വെള്ളമുണ്ട്. ഓക്കെ, ഇതൊക്കെ ഫുൾ
ഇതൊക്കെ നിസ്സാരമായിട്ട് നമ്മൾ നമ്മൾ ഒരു ചെറിയൊരു ബെൻഡൊക്കെ ഇട്ട് ഇവിടെ സമയം കിട്ടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ അതുപോലെ ഇതൊക്കെ ചെയ്തേക്കണത് ഓരോരുത്തർക്ക് വിൽക്കാണെങ്കിൽ വേണ്ടിയാണെങ്കിലും ഓരോരുത്തർക്ക് കൊണ്ടുപോകാം. ഇപ്പം ഇതിൻ്റെ തന്നെ വെള്ളത്തിൽ നിൽക്കുന്നതിൻ്റെയും ഇതിൻ്റെയൊക്കെ ഗ്രോത്തൊക്കെ ഇത് തന്നെ, ഇതൊക്കെ എല്ലാം ഗ്രോത്ത് നല്ല ഗ്രോത്തായിട്ട് വരുന്നുണ്ട്.
ഉണ്ടോ? ഓക്കെ, ഇതെങ്ങനെയാട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്? ബോൾട്ടൊക്കെ ആണെന്നല്ലോ കറക്റ്റായിട്ട് തേങ്ങയുടെ ഷേപ്പിലൊക്കെ
അത് തേങ്ങ പൊതിച്ചെടുത്തിട്ട് നെറ്റ് ബോൾട്ട് ഇട്ടാണ് മുറുക്കിയേക്കുന്നത്. അത് ആദ്യം തന്നെ ചെയ്തു, രണ്ടാമത് ഇപ്പോൾ സിമ്പിളായിട്ട് പിന്നെ ചെയ്തു. അപ്പോൾ ഞാൻ ഏറ്റവും എളുപ്പത്തിൽ എളുപ്പത്തിലാണ് ചെയ്തേക്കുന്നത്.
ഓരോരോ ഐഡിയാസ് വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, എൻ്റെ ഞാൻ ഒരു ഞാൻ പറഞ്ഞു ഞാനൊരു ഡിഫറെൻ്റായിട്ട് ചെയ്യാൻ ഇപ്പോൾ എൻ്റെ റെഫ്രിജറേറ്റർ തന്നെ എല്ലാവരും ചെയ്യുന്ന പണിയല്ല ഞാൻ ചെയ്യുന്നത്. എന്നാൽ ഞാൻ എനിക്ക് വിദ്യാഭ്യാസം പത്താം ക്ലാസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ
പക്ഷേ ഇന്നും ഒരു എഞ്ചിനീയർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അവരെക്കാളും കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയാം. കാരണം ഞാനൊരു പ്രൊഡക്ഷൻ വർഷ വർക്കായിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ അത് ആരും ചെയ്യാൻ പറ്റാത്ത പണികളാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ടാണ് ഈ
ചേട്ടൻ്റെ ഈ ഇപ്പോൾ ഈ ജോലി കഴിഞ്ഞിട്ട് ഇത്രയും പ്ലാന്റുകൾ ഇപ്പോൾ എനിക്ക് തോന്നണം എങ്ങനെ പോയി കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്ലാന്റുകൾ നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്.
ആ ഞാൻ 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 എന്ത് പറഞ്ഞാലും എട്ടേ മുക്കാൽ ഇവിടെ ജോലിക്ക് പോകും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ സംഭവങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ രാവിലെ?
രാവിലെ എട്ടേ മുക്കാലിന് ഇവിടെ ജോലിക്ക് ചോറും കെട്ടി പോയിരിക്കും.
ആ ആ
വൈകുന്നേരം എറണാകുളത്താണെങ്കിൽ ഞാൻ നാല് മണിക്ക് പോരും, അല്ലെങ്കിൽ പണ്ട് സമയം എനിക്കറിയാൻ പറ്റില്ല.
ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ ഫാമിലിയെ കുറിച്ചൊന്ന് പറയാമോ?
പക്ഷേ ഫാമിലി എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ, ഭാര്യ, രണ്ട് മക്കളാണ്.
ആ ഓക്കെ.
രണ്ടുപേരും എഞ്ചിനീയേഴ്സാണ്. ഇപ്പോൾ മോൻ പുറത്താണ്, മോളും പുറത്താണ്, വൈഫ് അവരെ കൂടി പുറത്താണ്.
ചേച്ചിക്ക് അതിൽ താല്പര്യമുണ്ടോ ഈ ഒരു ഗാർഡനിങ്ങിൽ?
ചേച്ചിക്ക് ഇതൊക്കെ താല്പര്യമുള്ളതാണ്. ചേച്ചിയാണ് ആദ്യം മോളിലൊക്കെ ഓർക്കിട്ടുണ്ടെന്ന കാലത്തെല്ലാം നോക്കിയത് ചേച്ചിയാണ്. പക്ഷേ ചേച്ചിക്ക് താല്പര്യമുള്ള ചേച്ചിയുടെ അമ്മക്കൊക്കെ ഇതിൽ വലിയ താല്പര്യമൊന്നുമില്ല.
ആ ആ
കാരണം അവർ അവരൊക്കെ ഈ മണ്ണിലാണ്ട് ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതൊക്കെ പണിയാകുമ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടേ വരുള്ളൂ.
ഉം ഉം
അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്താൽ നമുക്ക് തന്നെ അറിയാലോ ഗ്ലൗസ് ഇട്ട് ചെയ്താൽ എന്ത് എന്താകുമെന്ന് നമുക്കറിയാം.
ഉം ഉം
പക്ഷെ അതല്ല, നമ്മളൊരു ചെയ്യുമ്പോൾ അതിനോട് നമ്മൾ ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൈകൊണ്ട് തന്നെ തൊടുമ്പോഴേ ഗ്ലൗസ് ഇട്ട് തൊടണം കൈകൊണ്ട് തൊടണം വ്യത്യാസമുണ്ട്.
ഉം ഉം
ആ ഒരു ഇത് ചെയ്താൽ ശരിയാവുള്ളൂ. അപ്പോൾ ആ വ്യത്യാസമുണ്ട്. പക്ഷേ അതുകൊണ്ടാണ് അവർ പോയതിനൊക്കെ ശേഷമാണ് ഇത്രയും ഡെവലപ്പ് ചെയ്തത്. ഇപ്പം എനിക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ എനിക്ക് ആരോടും ചോദിക്കണ്ട.
ഉം ഉം.
മറ്റത് അവരെ പകുതി ഏൽപ്പിക്കും, അവരിങ്ങനെയൊക്കെ കാണിക്കും. പിന്നെ നമ്മൾക്ക് കുറച്ച് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും. അപ്പോൾ ഇപ്പോൾ ഒന്നും ആരും ചോദിക്കാറില്ല, ഫ്രീ ആണ്, ഫ്രീ ലൈഫാണ്.
അതെ അതെ. ചേട്ടാ, എങ്ങനെ നമുക്ക് പ്ലാന്റുകൾ ഇപ്പോൾ നിലവിലുള്ള സെയിലിന് നമുക്ക് ആയിട്ടുണ്ടോ ഇവിടെ?
സെയിലിന് ഞാനിത് ഫ്ലവറൊക്കെ ഫ്ലവർ ചെയ്തിട്ട് പ്ലാന്റ് കൊടുക്കുകയുള്ളൂ. കാരണം എല്ലാവർക്കും കംപ്ലൈൻ്റാണ്, പറയുന്ന പ്ലാന്റ് കിട്ടുന്നില്ല.
ഓക്കെ, അവരുദ്ദേശിക്കുന്ന കളർ കിട്ടുന്നില്ല.
ഉദ്ദേശിക്കുന്ന കളർ കിട്ടുന്ന പ്ലാന്റ് പ്ലാന്റ് കിട്ടുമായിരിക്കും, പക്ഷേ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫ്ലവർ ചെയ്താൽ ഇപ്പോൾ ഈ പ്ലാന്റൊക്കെ ഞാൻ കുറേയൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. പക്ഷേ എല്ലാത്തിനും ടാഗുണ്ട്, ടാഗും പ്ലാന്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഫ്ലവർ ചെയ്യുമ്പോൾ ടാഗുമായിട്ട് ബന്ധം, കാരണം ഇത് ടാഗ് കിട്ടുന്നതും അവിടെ നിന്ന് അഴക്കുന്നതും കിട്ടുന്നതൊക്കെ പല പല ആൾക്കാരാണ്.
അതെ
ഒരു ബെഞ്ച് മാറിപ്പോയാൽ അതിൽ കിട്ടുന്ന ടാഗൊക്കെ ഒരേ പോയിരിക്കും. അപ്പോൾ ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ.
അതെ.
ഞാനിത് ആരെയും കുറ്റപ്പെടുന്നതല്ല, അത് സാഹചര്യം ആയിപ്പോകുന്നതാണ്. ആരെയും കുറ്റ കുറ്റങ്ങളല്ല, കാരണം ഇതൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾ തന്നെ ചെയ്യുന്നതല്ല, അതുകൊണ്ട് പറ്റിയതാണ്. അതുകൊണ്ടാണ് ഞാനിത് കൊടുക്കുന്നത്. ഫ്ലവർ ചെയ്തിട്ടേ ഞാനത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ എനിക്കറിയാം ഇന്ന പ്ലാന്റ് ഇന്ന ഫ്ലവർ കൊണ്ടുപോയിക്കോ, കുഴപ്പമില്ല. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മളിവരെ സെയിൽ ചെയ്തിട്ടുണ്ടോ ഇവിടെ ഇപ്പം?
ഇവിടെ എല്ലാം ആദ്യമൊക്കെ മുഴുവൻ സെയിൽ ചെയ്തതാണ്. പിന്നെ കോവിഡ് കോവിഡ് വന്നപ്പോഴാണ് ഞാൻ റീ റീപ്ലാന്റ് ചെയ്തത്. റീപ്ലാന്റ് ചെയ്തപ്പോൾ ഇപ്പോൾ രണ്ടാമത് അപ്പോഴാണ് ഡിസീസും വന്നു. ഇപ്പോൾ റീ ഇപ്പോൾ ഡിസീസൊക്കെ മാറിയപ്പോൾ അങ്ങനെ ഓക്കെ. ഇനിയിപ്പോൾ കൊടുക്കുന്നവർക്ക് നമുക്ക് എനിക്ക് കോൺഫിഡൻ്റ് ആണ് നിങ്ങൾക്ക് കൊണ്ടുപോയ സാധനം അത് ഓക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഈ രോഗം അവരുടെ വീട്ടിലും ആവും,
അതെ അതെ അതെ. നമ്മൾ റിക്കവർ ചെയ്തതിന് ശേഷം മാത്രമേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
മാത്രമല്ല ഒരു പ്ലാന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഫ്ലവർ ചെയ്ത പ്ലാന്റ് കൺഫേം ആയതിനു ശേഷം മാത്രമേ
അല്ല, കൺഫേം ആയിട്ട് ക്വാളിറ്റി ഞാൻ നോക്കുന്നത് ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റിയാണ്. കാരണം എൻ്റെ ഫാദർ എന്നെ ചെറുപ്പം മുതലേ പഠിപ്പിച്ചേക്കുന്നത് ക്വാളിറ്റിയാണ്, ഒരിക്കലും ക്വാണ്ടിറ്റി നോക്കരുത്.
ക്വാളിറ്റി ആണ്.
അപ്പോൾ അത് ഇന്ന് ഞാനത് നൂറ് ശതമാനം അത് മുമ്പോട്ട് പോയി.
ഓക്കെ, ഇവിടെ എൻ്റെ ഒരു പേഴ്സണൽ ഒരു സംശയമാണ്. കാരണം നമ്മളിങ്ങനെ ഇതിൽ ഫുള്ള് വെള്ളം തങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ കൊതുകിൻ്റെ ഉപദ്രവം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലല്ലേ?
അത് എല്ലാവരും ഇപ്പോൾ എല്ലാവർക്കും സംശയങ്ങളാണ്, കൊതുക് വെള്ളത്തിൽ കൊതുക് മുട്ടിടുന്ന പറയുമ്പോൾ ഇപ്പോൾ തന്നെ ഇത് പിന്നെ ഫിഷുണ്ട്, മറ്റേ ഗപ്പീസൊക്കെയാണ്, കൊതുക് തിന്നോളും. പക്ഷേ ഇവിടെ ഇപ്പം നോക്കിയത് ഇത് കാണാൻ പറ്റും. ഇപ്പോൾ ഈ വെള്ളത്തിൽ അങ്ങനെ കൂത്താടി കാണും.
ആ
ഇപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, കൂത്താടി കാണും. ഇവിടെ ഒരു കൂത്താടി പോലും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, ക്ലീൻ വാട്ടറാണ്. കാരണം അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നത് നമ്മൾ ഇതിനകത്ത് ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും തളിക്കുന്നുണ്ട്, അസുഖത്തിന് വേണ്ടി തളിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവിടെ കൊതുക് വരാൻ. പിന്നെ കൊതുക് ഇപ്പം തന്നെ ഇവിടെ പരിസരത്ത് നോക്കിയിട്ട് കൊതുകില്ല.
അല്ല, എനിക്ക് തോന്നി, ഞാൻ അതുകൊണ്ടാണ് എടുത്ത് ചോദിച്ചത്. കാരണം ഞാൻ ഇത്ര നേരം നിന്നിട്ട് ഒറ്റ കൊതുകിനെ പോലെ, കാരണം ടൈം അതും കൂടിയാണ്, ഒരു വൈകുന്നേരമായി സംഭവം
ഈ സമയത്ത് കൊതുകിൻ്റെ എല്ലാ വീട്ടിൽ പോയാലും കൊതുകിൻ്റെ ബഹളമാണ്, ഇവിടെ കൊതുകില്ല.
കൊതുകിനാണ്. പക്ഷേ ആ ചേട്ടൻ പറയുന്ന പോലെ ഇത്രയും വെള്ളം ഇവിടെ കെട്ടി നിന്നിട്ടും കൊതുകിൻ്റെ ഒരു ഒരു നമുക്കൊരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ.
അല്ല, എനിക്ക് പല ആളുകളും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്, കൊതുക് വരുമോ, ഒച്ചു വരുമോ, പിന്നെ വെള്ളം വളർത്തിയിടുവോ. ഇതൊക്കെ നമ്മൾ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് എൻ്റെ ഇത് കണ്ടിട്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ഇത് നിങ്ങൾ നിങ്ങളുടെ ഐഡിയ തന്നെ. ഇപ്പോൾ ഈ ഐഡിയ തന്നെ കോപ്പി അടിക്കരുത്. ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് ഇപ്പോൾ അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റ് സ്വയം എഫർട്ടാണ്, twenty five percent technology, twenty five പെർസെൻറ്റാണ് contacts, കണ്ടു കിട്ടുന്ന കോൺടാക്ട്സ്. ഫിഫ്റ്റി പെർസെൻറ്റ് സ്വന്തം അനുഭവം ഇല്ലെങ്കിൽ ഒരു അഗ്രികൾച്ചറും വിജയിക്കില്ല. പക്ഷേ എല്ലാവരും കോപ്പി അടിച്ച് അവിടുത്തെ പോലെ ഇവിടെ ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരും. എന്നോട് ഒരാൾ പറഞ്ഞ ചോദ്യം കാര്യമാണ്, അയാൾ തായ്ലൻഡിൽ പോയിട്ട് കുറേ മാവ് വാങ്ങിച്ചു, കുറേ ചട്ടി കൊണ്ടുവന്ന് വളം വാങ്ങിച്ചു, കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് പെസ്റ്റിസൈഡ് കൊണ്ട്, പക്ഷെ എന്നിട്ട് വളരില്ല. ഞാൻ അയാളോട് ചോദിച്ച ചോദ്യം, നിങ്ങൾ എല്ലാം കൊണ്ടുവന്ന് അവിടുത്തെ ക്ലൈമറ്റും അറ്റ്മോസ്ഫിയറും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ?
അയാൾ പറഞ്ഞ്, അപ്പോഴാണ് അയാൾക്ക് തിരിച്ചറിവ് വന്നത്, അതാണ് നമുക്ക് ആവശ്യം, നമുക്ക് വേണ്ടത് നമ്മളുടെ അറ്റ്മോസ്ഫിയറും ക്ലൈമറ്റിൽ വെച്ച് നമ്മൾ ജീവിച്ചെടുക്കുക. അതാണ് ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. നമ്മളുടെ അറ്റ്മോസ്ഫിയറിൽ നമ്മൾ വളർത്തിയെടുക്കണം. അല്ലാണ്ടിപ്പോൾ കൊടുത്ത ചെടി വാങ്ങിക്കുന്നത് കൊടുത്തതിന് കഴിയുമ്പോൾ ഉണങ്ങിപ്പോവും. പക്ഷെ അതല്ല, ചെറുപ്പം മുതലേ നമ്മൾ കുട്ടികൾ വളർത്തി വലുതാക്കിയെടുത്താൽ നമ്മളെ അറ്റ്മോസ്ഫിയർ വെച്ച് അത് വളർന്നു വരും. നമ്മൾ ഒരു വേണ്ട, നമ്മൾ നായക്കുട്ടിയെ വാങ്ങിച്ച് വലുതിനെ വാങ്ങിക്കാൻ വ്യത്യാസം. ചെറുതിനെ കൊണ്ടുവന്നാൽ നമ്മളെ അനുസരിച്ച് വലുതായി വരും. വലുതിനെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ നമ്മൾ തന്നെ തിരിച്ചു കടിക്കും.
കടി കിട്ടാൻ സാധ്യത കൂടുതലാണ്.
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ചേട്ടാ, നമ്മളതിനെ ഉപയോഗിക്കുന്ന ഫെർട്ടിലൈസർ എന്താണ് മെയിനായിട്ട്?
ഫെർട്ടിലൈസർ വളരാൻ വേണ്ടി നമുക്ക് നൈട്രജനും ഫോസ്ഫറസും ആണ് ഉപയോഗിക്കുന്നത്. Plus micro micro nutrient micro nutrient എന്ന് പറഞ്ഞാൽ എല്ലാ മെറ്റൽസിൻ്റെ ഓക്സൈഡ്സ് പൂക്കാൻ വേണ്ടിയാണ് ഫോസ്ഫറസും പൊട്ടാസ്യവും മൈക്രോ ന്യൂട്രിയൻസും. അത് എല്ലാം ഒന്നും ചെയ്യ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ലാണ്ട് സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല അല്ലേ?
കാരണം പൂക്ക ഈ ഇത് ഇത് ഇതിനല്ല, എല്ലാത്തിനും. അത് നിങ്ങൾക്ക് ഓർഗാനിക് ഉപയോഗിക്കാം, കെമിക്കൽ ഉപയോഗിക്കാം. പക്ഷേ നിങ്ങളിപ്പോൾ ഓർഗാനിക് ഉപയോഗിച്ചാലും കെമിക്കൽ ഉപയോഗിച്ചാലും നൈട്രജൻ എന്ന് പറയുന്ന സാധനം നൈട്രജനാണ്. അവിടെ ഓർഗാനിക് നൈട്രജൻ മറ്റേ കെമിക്കൽ നൈട്രജൻ ഇല്ല. ഇപ്പം നമ്മൾ ചില ആളുകൾ വന്ന് ചോദിക്കാറുണ്ട് ഓർഗാനിക് നൈട്രജൻ എനിക്കറിയാൻ പറ്റില്ല, ഓക്സിജൻ തന്നെ നോക്കിയാൽ മതി. ഇപ്പോൾ ഓക്സിജൻ ഓർഗാനിക് ഇല്ല, നൈട്രജൻ മറ്റേ കെമിക്കൽ ഇല്ല. നമ്മൾ ബ്രീത്ത് ചെയ്യണത് ഇപ്പോൾ തന്നെ ഈ മാവിൻ്റെ അടിയിൽ നിന്ന് ഞാൻ വിചാരിക്കുകയാണ് ഈ മാവിൻ്റെ ഓക്സിജൻ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടില്ല, കാരണം അറ്റ്മോസ്ഫിയറിൽ സ്പ്രെഡ് ചെയ്യും. അപ്പോൾ നമുക്ക് കിട്ടുന്നത് അത് നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അതല്ലാണ്ട് നമ്മൾ മറ്റേത് കിട്ടി അത് വേണം എനിക്കിതൊരു പിടി ഒരു പിടിവാശി പിടിച്ചിട്ട് കാര്യമില്ല.
ചേട്ടാ, ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് നമുക്ക് ചുരുക്കി പറയാമോ? അതേപോലെ തന്നെ ഇത് നമുക്കൊരു സാധനം നിർമ്മിക്കുമ്പോൾ നമുക്കറിയാമല്ലോ എത്ര നാൾ ലാസ്റ്റിംഗ് ഉണ്ടാവുന്നു.
അത് നമ്മൾ നിസ്സാരം. നമ്മുടെ വീട്ടിൽ ഡ്രെയിൻ പൈപ്പ് വീട് വെക്കുമ്പോൾ ഡ്രെയിൻ പൈപ്പ് കൊല്ലം കൊല്ലം നമ്മൾ ഡ്രെയിൻ പൈപ്പ് മാറ്റുമോ? നമ്മൾ ഒരിക്കലും മാറ്റാറില്ല. ആ ഡ്രെയിൻ പൈപ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്വാളിറ്റിയുള്ള പൈപ്പാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ചെയ്യും. അത് മാത്രമല്ല. പിന്നെ ഇതെല്ലാം ഞാൻ എൻ്റെ വർക്ക്ഷോപ്പിൽ ഞങ്ങൾക്ക് പണിയൊക്കെ കുറയുന്ന സമയത്ത് ഞങ്ങളുടെ ജോലിക്കാരെ കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്യിച്ച് ഇതൊക്കെ ഹോൾ ചെയ്തെടുത്തിട്ടുണ്ട്. കാണണമെങ്കിൽ അങ്ങേറ്റത്ത് ഇത് ഹോൾ ചെയ്ത് കാണാം. ഇവിടെ അപ്പുറത്തുണ്ടായിരുന്ന അഴിച്ച് അഴിച്ച് മാറ്റിയതാണ്. അപ്പോൾ ഇതാണ് കാണുന്നത്.
ചേട്ടാ, ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ തന്നെ ഡിസൈൻ ചെയ്താണല്ലേ?
ഇതെല്ലാം ഞങ്ങൾ തന്നെ അവിടെ നമ്മുടെ ജോലിക്കാരുണ്ട്, അപ്പോൾ അവരെ കൊണ്ട് തന്നെ ഇതൊക്കെ ഇത് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ,
ഇത് സാധാരണ ഒരാൾക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതൊക്കെ ഞങ്ങൾ അത്ര ഒരു പ്രിസിഷൻ വർക്കായിട്ട് ഞങ്ങൾ ചെയ്തെടുക്കുന്നത്.
ആണല്ലേ?
കാരണം സാധാരണ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തപ്പം ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
കാരണം പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് അറിയാം, പക്ഷെ ചെയ്യുന്ന ആൾക്ക് അറിയാൻ പറ്റില്ല.
അപ്പോൾ രണ്ടുപേർക്കും ഒരു ഐഡിയ മസ്റ്റാണ്.
ആ അത് ഇത് മാത്രമല്ല, എന്ത് ജോലി ഇപ്പം നിങ്ങൾ ഈ ക്യാമറ എടുക്കേണ്ടത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കുന്നത് നിങ്ങൾ വേറെ ആളെ കൊണ്ട് എടുക്കുന്നത് വ്യത്യാസമുണ്ടോ?
വ്യത്യാസം. ശരി ശരി. കുറച്ചുകൂടെ നമ്മുടെ മുകളിലും അത്യാവശ്യം നല്ല ഫെലോപ്സിസിൻ്റെ കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ ഇതൊക്കെ ഇതൊക്കെ വെള്ളം ഇതൊക്കെ വെള്ളത്തിലാണ്.
ഇത് വെള്ളത്തിലാണോ?
ആ അതെ,
ആഹാ, ഫുള്ള് ഫുള്ള് വെള്ളത്തിലാണ്. അപ്പോൾ
അതൊക്കെ ഇതൊക്കെ വെള്ളത്തിലാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫെലോപ്സിസ് ശരിക്കും ചെടി ഒന്നാമത്തെ അതിൽ ഫ്രണ്ടില്ല.
ഇല്ല, ഇപ്പം എല്ലാം ഇപ്പം ഹെൽത്തി ആണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാം എല്ലാം ഹെൽത്തിയായിട്ട് നിൽക്കുന്നത്. ഇപ്പം ഇനി ഇനിയിപ്പോൾ ഇനി ഫ്ലവറിങ് ആയി വരണമെന്നുള്ളൂ.
ഫുള്ള് വെള്ളത്തിലാണ്. അപ്പോൾ
ഇപ്പോൾ എല്ലാം കുറച്ച് കഴിഞ്ഞു, രണ്ടാമത് ഫ്ലവർ ചെയ്യണം.
അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റുകളാണല്ലേ. ഇതൊക്കെ എത്ര നാളായിട്ടുണ്ടാവും ചേട്ടാ നമ്മൾ ചെയ്തിട്ടിപ്പോൾ?
ഇതൊക്കെ ഒരു രണ്ട് വർഷമൊക്കെ പ്ലാന്റുകളാണ്.
ആയ പ്ലാന്റുകളാണല്ലേ.
ഞാൻ ചെറിയ
നമുക്ക് അതിന് ഫ്ലവറിൽ നിന്നും സീഡ്ലിംഗ് കിട്ടിയിട്ടുണ്ടോ?
ഏത് ഞാനിവിടെ സീഡ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ട് എനിക്ക് അതിൻ്റെ പ്ലാന്റ് തന്നില്ല അവർ.
ഫെലോപ്സിസ് ഇപ്പോൾ
അപ്പോഴൊക്കെ അവർ നമ്മുടെ അഗ്രികൾച്ചറുകാർ ആ പ്ലാന്റ് കംപ്ലീറ്റ് മറ്റേ നമ്മളുടെ മൂലമറ്റത്തൊക്കെ അങ്ങോട്ട് അവർ കൊണ്ടുപോയി. ഞാനൊരു പ്ലാന്റ് എനിക്ക് തരാൻ വേണ്ടിയാണ് അവർ കൊണ്ടുപോയത്.
കൊണ്ടുപോയി.
പക്ഷെ അപ്പോഴേക്കും സർക്കാരിൻ്റെ ഒരു നിയമം വന്നപ്പോൾ പുറത്ത് കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സീഡ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ക്രോസ് പോളിനേഷൻ വഴിയായിട്ട്.
ഓക്കെ,
അപ്പോൾ നല്ല പ്ലാന്റ് കിട്ടിയാണ്, പക്ഷേ എനിക്കതിൻ്റെ തൈ കിട്ടിയില്ല. ഇപ്പോൾ ആർക്കെങ്കിലൊക്കെ ആർക്കൊക്കെ കിട്ടിക്കാണോ അത്.
കിട്ടിയില്ല അല്ലേ?
പക്ഷേ ഗവൺമെൻറ് റൂൾ അനുസരിച്ച് കൊണ്ടുപോകണ്ട, എനിക്കത് കുഴപ്പമൊന്നുമില്ല. എനിക്കിനി ഉണ്ടാക്കിയെടുക്കല്ല. ഞാൻ പോളിനേറ്റ് ചെയ്തെടുത്താണ്, നല്ല സീഡായിരുന്നു.
ആണല്ലേ, ശരി. അതുകൊണ്ട് നമുക്ക് ഈ സൈഡിലും കുറച്ച് ഡെൻഡ്രോബിയത്തിന്റെ നല്ല കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ അത് പൊതുവെ ആളുകൾ പറയുന്നതാണ് വെള്ളത്തിൽ വെച്ച് വലിപ്പം കുറയുമോ. ഇത് വെറൈറ്റി അനുസരിച്ചാണ് വലിപ്പം. ഇത് രണ്ട് വെറൈറ്റിയാണ്, ഇല്ല രണ്ട് വെറൈറ്റിയാണ്, രണ്ട് വെറൈറ്റിയാണ്.
സെയിം ഫ്ലവർ ആണല്ലേ? ഓക്കെ. ആ
അപ്പോൾ പക്ഷേ ഇത് രണ്ടും ഇത് ഇതും വെള്ളത്തിലിതുണ്ട്, ഇതും വെള്ളത്തിലാണ്, വെള്ളത്തിലാണ്.
അത് വെള്ളത്തിൽ ഫുൾ ടൈം വെള്ളത്തിലാണ്. യെസ് യെസ് യെസ്.
ഇത് പിന്നെ വെള്ളത്തിൽ ഇതുണ്ട്. ഇത് വെറൈറ്റിയാണ്. ഇത് ഇതിൻ്റെ ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ.
ആ ആ ഫലനോപ്സിസ് അല്ലേ?
ആ ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ. വലിയ ഫ്ലവർ ഇത് ഇത് തന്നെ ഇത് ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ. ഇത് ഗ്രീനാണത്, അത്രേ ഉള്ളൂ. ഇത് തന്നെ ഇത് തന്നെ പുതിയ ഷൂട്ട്സ് വരികയാണ്. ഇത് ഇതും ഇത് വെള്ളത്തിലാണ്.
ഓക്കെ, അതും വെള്ളത്തിൽ തന്നെയാണല്ലേ? അടിപൊളി. ചേട്ടാ അല്ലാണ്ട് നമുക്ക് തേനീച്ച കൂടി ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
തേനീച്ചക്കൂടി ഞാനിവിടെ മറ്റേ മാവുള്ള കാരണം പോളിനേഷന് വേണ്ടി ചെയ്തൊക്കെയാണ്.
പോളിനേഷൻ വേണ്ടിയിട്ടല്ലേ? അല്ലാണ്ട് നമുക്ക് തേൻ കിട്ടാറുണ്ടോ ഇതിന്ന്?
തേൻ വേണ്ടിയില്ല, തേൻ കിട്ടുന്ന കിട്ടുമായിരിക്കും. പക്ഷേ ഞാനെനിക്ക് അതിനേക്കാൾ കൂടുതൽ മാങ്ങ കൂടുതൽ കിട്ടാൻ വേണ്ടി ചെയ്യണം, പോളിനേഷന് വേണ്ടി ചെയ്യണം.
പോളിനേഷന് വേണ്ടിയിട്ട് ആ ബേസ് ചെയ്തിട്ട് ചെയ്യുന്നതാണല്ലേ?
ഇവിടെ ഒരു അമ്പതോളം വെറൈറ്റി മാവുകളുണ്ട്. അത് ഒന്നിൽ തുടങ്ങിയാണ്. ഇപ്പോൾ അമ്പതോളം ഒരു ഒമ്പത് പത്ത് വർഷം മുമ്പ് ഇപ്പോൾ അമ്പതോളം വെറൈറ്റി ഉണ്ട്. അതിൽ ഒരു നൂറ്റമ്പതോളം പ്ലാന്റ്സും ഉണ്ട്. അത് ഞാൻ ഹൈ ഡെൻസിറ്റി ആയിട്ടും ചെയ്തിട്ടുണ്ട്. നാല് കൊല്ലം മുമ്പ് ചെയ്തതാണ്. ഇപ്പോൾ അതൊക്കെ ഫ്ലവർ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ മാങ്ങയുണ്ട്. ഹൈ ഡെൻസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയ ചെറിയ കണ്ടെയ്നറിൽ ഒരു മാവ്. പക്ഷേ എൻ്റെ എൻ്റെ ഉദ്ദേശം നാല് മാങ്ങ അല്ല അഞ്ച് മാങ്ങ കിട്ടിയാൽ മതി. പക്ഷേ അതിനേക്കാളും കൂടുതൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നാല് വർഷം മുമ്പ് കോവിഡിന് മുമ്പ് ഒരു കൊല്ലം മുമ്പാണ് ഒക്കെ ചെയ്തത്. അന്ന് ഒക്കെ ചെയ്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം ഇപ്പം മാങ്ങ കിട്ടാൻ തുടങ്ങി.
പിന്നെ നമുക്ക് ചേട്ടനെ ചേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ സിറ്റിയിലാണ് ഒരു സ്ഥലപരിമിതി നേരിടുന്നൊരു സംഭവമാണ്.
ഇല്ല, സ്ഥലപരിമിതിനേക്കാളും കൂടുതൽ നമ്മളുടെ മനസ്സാണിത് കിട്ടുന്നത്. കാരണം സ്ഥലമുണ്ടായിട്ടും ഇപ്പോൾ എല്ലാവരും കൃഷിക്കാരാണ്, ആളിനെ കൊണ്ട് ചെയ്യിക്കണത്. ഇത് മുഴുവൻ ചെയ്യുന്നത് ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ്, ഇതിൻ്റെ ഗുണവും ദോഷവും നമുക്കറിയാം. ഉദാഹരണം നോക്കിയാൽ മതി, നമ്മൾ വീട്ടിൽ കുട്ടീനെ ഒരു ആയൻ്റെ അടുത്ത് വളർത്തണ പോലെ ഇരിക്കും. ആയ വളർത്തുമ്പോൾ നമ്മൾ അതിന് ഫുഡൊക്കെ കൊടുത്ത് പോകും. വൈകുന്നേരം വരുമ്പോൾ ആയ കുട്ടിയുടെ റോട്ടിൽ നിൽപ്പുണ്ടാകും. പക്ഷേ ഈ സമയത്ത് കുട്ടീനെ എങ്ങനെ വളർത്തിയെന്ന് നമ്മൾക്കറിയില്ല. അത് അത് എൻ്റെ കാര്യം. നമ്മ ഇത് ഇതിൻ്റെ ഓരോ ഇല കൊഴിയുമ്പോഴും ഓരോ വളർച്ച എനിക്കറിയാം. പക്ഷേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് പറ്റിയത് ജോലി സംബന്ധമായിട്ട് തിരക്കൊക്കെ വന്നപ്പോൾ കുറച്ച് നോട്ടമൊക്കെ കുറവുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഡിസീസൊക്കെ ഇത്രയധികം. അത് കൂടാതെ കോവിഡ് വന്നപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം കിട്ടിയ അതിൻ്റെ ഓർഗാനിക് പെസ്റ്റിസൈഡൊക്കെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ അടിച്ചാൽ പോവുമായിരുന്നു. പക്ഷേ ഈ തവണ അത് കിട്ടിയില്ല. പക്ഷേ ഈ തവണ എനിക്ക് കിട്ടിയ പെസ്റ്റിസൈഡ് അടിച്ചിട്ട് ഇതൊക്കെ ചത്തു പോകുന്നുണ്ട്. ശരിക്കും ഇത് മണ്ടരിയാണ് ഇതൊക്കെ. ഇതിപ്പോൾ ഞാൻ തന്നെ ബഡ് ചെയ്താണ്. ഇപ്പോൾ ഒരു പ്ലാന്റാണ് ഇത്, ബഡ് ചെയ്താണ്. ഇതാ ഇതാണ് ഇവിടുന്ന് ബഡ് ചെയ്തിട്ട് ഇത് ഇത് വെറൈറ്റിയാണ്. ഇത് കായ്ച്ചിട്ടില്ല, എപ്പോഴെന്ന് അറിയില്ല.
ചോദിച്ചിട്ടില്ല. ഇപ്പം എത്ര നമ്മൾ ബഡ് ചെയ്തിട്ട്?
ഞാൻ ഇതിപ്പോൾ മിക്കവാറും ഒരു അഞ്ചാറ് മാസമായിക്കാണ് ബഡ് ചെയ്തിട്ട് ഉണ്ടായിക്കോളും.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ഇപ്പം ഇത് തന്നെ ബഡ് ഞാൻ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്താണ് രണ്ട്.
ഓക്കെ
ഇപ്പോൾ ഇതൊരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഇവിടുത്തെ വെറൈറ്റിയാണ്. ഇത് മല്ലികയാണ്. ഇത് ഞാൻ പെട്ടീഷ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെയാണ്. അപ്പോൾ കസ്റ്റമറിന് ഒരു വാങ്ങിക്കണമെങ്കിൽ ഒരു മല്ലികയും കിട്ടും, ഒരു പെട്ടീഷയും കിട്ടും.
ഓക്കെ, ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഒരു മാവിൽ തന്നെ പല വിധത്തിലുള്ള.
ഒരു മാവ് തന്നെ രണ്ട് വെറൈറ്റി കിട്ടും. ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണല്ലോ വേണ്ടത്. ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത് രണ്ട് വെറൈറ്റി വേണം.
ആ ആ
പിന്നെ പത്ത് വെറൈറ്റിയുള്ള മാവുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. രാവണ മാവെന്നൊക്കെ പേരുണ്ട്. പക്ഷെ അത് അതൊക്കെ അതൊന്നും നടക്കാത്ത കാര്യമാണ്.
രാവണ മാവ്.
കാരണം നമുക്ക് വേണ്ടത് നമ്മൾ നോക്കാം, വീട്ടിൽ പത്ത് മക്കളുണ്ട്, പത്ത് പേര് എഞ്ചിനീയറും ഡോക്ടർ ആവില്ല. പക്ഷേ രണ്ട് പേരുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും എഞ്ചിനീയേഴ്സാണ്. അത് കഴിവുള്ളവരെ ആവുള്ളൂ. അതേപോലെ പത്ത് വെറൈറ്റി ഉണ്ടാവും, അതിൽ ആരും രക്ഷപ്പെടില്ല. അന്ന് പറഞ്ഞ പോലെയാണ് മാവിൻ്റെ കാര്യം. ഇതും ജീവനുള്ള ഒരു സാധനം തന്നെയാണ്. പക്ഷെ നമ്മളത് അംഗീകരിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ചേട്ടാ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പത്ത് വെറൈറ്റീസ് അല്ലെങ്കിൽ പത്ത് ടൈപ്പ് മാങ്ങ ഒരു മാവിലുണ്ടാകുന്ന പറയുമ്പോൾ പിന്നെ ഡിസീസ് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ് കൂടുതലല്ലേ?
ഡിസീസ് എല്ലാത്തിനും ഒരുമിച്ച് ഡിസീസ്. ഇപ്പോൾ ഡിസീസ് ഇല്ലാത്ത മനുഷ്യരുണ്ട്. അത് പറഞ്ഞ പോലെ ഡിസീസ് വരും. പിന്നെ ഈ ഡിസീസ് ഇപ്പോൾ പുതിയ ട്രെൻഡാണ് ഓർഗാനിക്. ഓർഗാനിക് കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു, ഡിസീസ് പറഞ്ഞ് ഞാൻ മരുന്ന് അഴിച്ചു കൊടുത്തു. ഉടനെ അയാൾ പറഞ്ഞൊരു ഒരു ഓർഗാനിക് പെസ്റ്റിസൈഡ് ഒരു മരുന്ന് തന്നു. ഞാൻ അയാൾ ചോദിച്ചു ഇത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്? അയാൾ പറഞ്ഞ് ശരിക്കും അയാളുടെ ഡിസീസ് പെസ്റ്റാണ്. അയാൾ പറഞ്ഞത് ഫംഗിസൈഡാണ്. അപ്പോൾ പെസ്റ്റിന് ഫംഗിസൈഡ് അടിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞ് ഇതിനുള്ള എക്സ്പേർട്ട് ഉണ്ട്, എക്സ്പേർട്ടിനോട് ചോദിക്കുക. കാരണം ഞാൻ എക്സ്പേർട്ടല്ല, ഞാനൊരു കൃഷിക്കാരനുമല്ല, എക്സ്പേർട്ടും അല്ല. അത് കാരണം എനിക്ക് പരിധിയുണ്ട് പറഞ്ഞു കൊടുക്കണതിൽ. എന്നാൽ എൻ്റെ അനുഭവങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കും. അല്ലാണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ പഠിച്ച ആളല്ല, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാവരോടും ഞാൻ നല്ല രീതിയിൽ വിളിച്ച് പറഞ്ഞാൽ നല്ല കിട്ടും. വിളിച്ച് പറയാത്ത മെസ്സേജ് അയച്ചാൽ ഞാൻ മെസ്സേജ് അയക്കും. പക്ഷേ മെസ്സേജ് അയച്ചുകൊണ്ട് ഒരിക്കലും ഒരു നമ്മളൊരു ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് ഫോൺ ചെയ്ത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങിക്കുമായിരിക്കും. ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ നമ്മളെ പഠിച്ചിട്ടായിരിക്കും മരുന്ന് വേണ്ടത്. മറ്റേത് ഡോക്ടർ വിളിച്ച് പറഞ്ഞ് മരുന്ന് തന്നു, നമ്മൾ കഴിച്ച് അസുഖം മാറിയാൽ മാറിയില്ലെങ്കിൽ ഇല്ല. അത് തന്നെ ഇതൊക്കെ ഉള്ളൂ.
ഓക്കെ, നമ്മളിപ്പോൾ ഈ ടെറസിൽ ഏകദേശം അമ്പത് വെറൈറ്റി മാവുകളുണ്ടല്ലേ?
നീറ്റ്നെസ് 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 പറയണം.
ആ പറയാം പറയാം. ആ ഇത് പറഞ്ഞിട്ട് പറയാൻ നോക്കാം. ചേട്ടാ, അപ്പോൾ നമുക്ക് ഈ ടെറസിൽ ഏകദേശം അമ്പത് വെറൈറ്റി പ്ലാവ് മാവുകളുണ്ടല്ലേ?
വെയിറ്റ് ചോദിക്കാം, വെയിറ്റ് ചോദിക്കാം.
ഓക്കെ ഓക്കെ, വെയിറ്റ്, ഇതിന് ടൈപ്പ് പേരറിയാമോ ചേട്ടന്?
ഏത് ആ എല്ലാത്തിനും നല്ല കുറേയൊക്കെ പറയാം.
എല്ലാത്തിൻ്റെ പേരുകളൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ചേട്ടൻ ഇപ്പോൾ എന്താണ് ടൈപ്സ് ഓഫ് ഇത് നീറ്റ്നെസ് ഇതൊക്കെ പറയാൻ നോക്കുന്നു. ഓൺ ജസ്റ്റ് അപ്പോൾ നമുക്ക് ഈ നിൽക്കുന്ന പ്ലാ മാവുകളെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാമോ? ഏതൊക്കെ ടൈപ്പാണ്?
നമ്മൾക്കിവിടെ ഒരു അമ്പതോളം പറ്റി എല്ലാത്തിൻ്റെയും പേര് എനിക്കറിയില്ല. പിന്നെ ആദ്യമൊക്കെ വാങ്ങിച്ചൊക്കെ പേര് നോക്കാണ്ടൊക്കെ വാങ്ങിച്ചതാണ്. കാരണം അന്ന് നമ്മൾ എക്സ്പേർട്ടല്ല, എക്സ്പേർട്ട് അല്ലെന്നല്ല, നമുക്കറിയില്ല.
ഓക്കെ,
അപ്പോൾ നഴ്സറി പോകും കാണും, വാങ്ങിച്ചുകൊണ്ടിരും. ഇന്നിപ്പോൾ സെലക്റ്റീവായി. ഇപ്പം എന്നാലും എനിക്ക് ഇപ്പോൾ അൽഫോൺസോ ഉണ്ട്, അൽഫോൺസോ, കുളമ്പ്, കല്ലുകെട്ടി, മല്ലിക. പിന്നെ ഇത് കുളമ്പ് മാവാണ്.
കുളമ്പോ അല്ലേ?
കുളമ്പ് മാവാണ്, ബഞ്ചായിട്ടുണ്ടാവും. ഇത് തൃശ്ശൂർ ബേസ് ചെയ്ത അവിടുത്തെ ഏറ്റവും വലിയ മറ്റേ ഉള്ള മാവാണ് കുളമ്പ്. ഇതെല്ലാം കുളമ്പാണ്. ഇതുണ്ട്, ഇത് നിറയെ ബഞ്ചായിട്ട്.
ആ ഓക്കെ ഓക്കെ. ആ നിറയെ മാവുണ്ടല്ലേ.
ഇത് കല്ലുകെട്ടിയാണ്. കൊച്ചി സറൗണ്ടിങ്ങിൽ ഏറ്റവും കൂടുതലുള്ള മാവാണ് കല്ലുകെട്ടി.
കല്ല് കെട്ടി അല്ലേ?
ഇതിൻ്റെ മകളാണ് പെട്രീഷ്യ.
പെട്രീഷ്യ. ആ ആ
ഇതൊരു ഇമ്പോർട്ടഡ് മാവാണ്. ഇത് ഇമ്പോർട്ടഡ് മാവാണ്. ഒമ്പത് കൊല്ലം ഇതുവരെ കായ്ച്ചില്ല.
ഏതാണിതല്ലേ?
ഇത് ഞാൻ കായ്ച്ചില്ല.
ഓക്കെ. മോതിരളവ് കിട്ടുന്നുണ്ടല്ലേ?
ഇത് മോതിരമായിട്ടപ്പോൾ ഇതേ കായ്ച്ചു. ഒരു മാസം കൊണ്ടുള്ള മോതിരമായിട്ടതേ പൂത്തു.
അപ്പം പൂത്തുണ്ടല്ലേ?
ഒരു മാസമുള്ളൂ. ഇത് ഇത് സിന്ദൂരമാണത്.
സിന്ദൂരം.
സിന്ദൂരം സിന്ദൂരം എന്ന് പറഞ്ഞാൽ ഒരു തമിഴ്നാട് ബേസ് മാവാണ്.
ഓക്കെ. അതിൻ്റെ പ്രത്യേകത മധുരം കൂടുതലാണോ?
ഒരു ധാരാളം ഉണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് മാങ്ങ ഉണ്ടാക്കി കിടക്കണല്ലേ?
മാങ്ങയുടെ ഇവിടെയൊക്കെ നിറയുണ്ടായിട്ട്
ആ ഓക്കെ, നിറയെ ഉണ്ടല്ലേ?
നിറയെ ഉണ്ടാവും.
യെസ്.
ഇത് കാലാപ്പാടിയാണ്. ബഞ്ചായിട്ടുണ്ടാവും. ഉണ്ടാകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിപ്പോൾ കാലാപ്പാടിയാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കാറായിട്ടുണ്ട്.
ആ ആ
പിന്നെ അൽഫോൺസയാണ് ഈ മാവ്.
ഓക്കെ.
ഇത് അൽഫോൺ ഇത് അൽ ഇത് അൽഫോൺസ.
അൽഫോൺസ് അല്ല കായ്ച്ചിട്ടുണ്ടോ?
ഇത് അൽഫോൺ ഇത് കായ്ച്ചിട്ടുണ്ട്. അപ്പുറത്ത് കായ് കായ്ച്ചു വരുന്നേ ഉള്ളൂ.
Okay okay okay.
ഇത് മല്ലിക മല്ലിക ഇത് മല്ലിക.
മല്ലിക അത് കായ്ച്ചിട്ടുണ്ടോ?
അത് അത് കായ്ച്ചിട്ടില്ല.
ഇല്ല അല്ലേ?
ഇപ്പോൾ മോതിരവളം കൊടുത്തിട്ടേ ഉള്ളൂ.
മോതിരവളം കൊടുത്തിട്ടുണ്ടല്ലേ?
കാരണം ഒരു മാസം ഇപ്പോൾ ഞാനിത് കൊടുത്തപ്പോൾ തന്നെ കായ്ച്ചു. അപ്പോൾ പിന്നെ ഞാൻ കായ് മോതിരവളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ മുകളിലേക്കുള്ള വളർച്ച ഏകീകരിക്കുക എന്നുള്ളതാണ്.
എന്താണ് ഈ മോതിരവളത്തിൽ പ്രത്യേകത വെച്ചിട്ടുണ്ട്?
അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ കൊടുത്ത ഫുഡൊക്കെ എൻ്റെ മുകളിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഫുഡ് അത് പുറത്തേക്ക് കളയണം. അപ്പോൾ ഫ്ലവറായിട്ട് വരും. അത്ര സിമ്പിളാണത്.
യെസ്. അല്ലാണ്ടൊരു അന്ധവിശ്വാസമൊന്നുമല്ല ഒരിക്കലും അല്ലേ?
അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളാണല്ലോ അന്ധവിശ്വാസം. ഇപ്പം നമ്മൾ എന്തൊക്കെ വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. അതൊക്കെ അന്ധവിശ്വാസം നമ്മളെ ഓരോരുത്തരാണ് ഏത് എന്ത് വിശ്വാസം എടുക്കണമെന്ന് തീരുമാനിക്കണത് നമ്മൾ ഓരോരുത്തർ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ജോസഫ് ഏട്ടൻ എങ്ങനെയാണ് ഓർക്കിഡ് ചെടികളെ മുഴുവനായിട്ട് വെള്ളത്തിൽ വളർത്തുന്ന കാഴ്ചയ്ക്ക് പുറമേയായിട്ട് അഞ്ച് സെൻറ്റ് ഭൂമിയിൽ നമുക്ക് പല രീതിയിലുള്ള, അതായത് അമ്പത് വെറൈറ്റി വരുന്ന മാവുകളും ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. ആ പ്ലാന്റ്, ആ മാവുകളെ എങ്ങനെ വളർത്തിയെടുക്കുക എന്നുള്ള കാര്യങ്ങളും വരാവുന്ന അസുഖങ്ങളും കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye bye.